നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് സിന്ദൂരം കൊണ്ട് നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്ന ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചാണ്. വളരെ ശക്തിയുള്ള ഒരു സാധനം തന്നെയാണ് സിന്ദൂരം, മഞ്ഞൾ എന്നൊക്കെ പറയുന്നത്. ഒരുപാട് ശാക്തേയ കർമ്മങ്ങൾക്കൊക്കെ മഞ്ഞൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ സിന്ദൂരം കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ജോലി തടസ്സം, സാമ്പത്തിക തടസ്സം, മാനസിക ബുദ്ധിമുട്ട്, എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. നാലഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് കാര്യങ്ങളാണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കിയതിന് ശേഷം ഒരെണ്ണം തിരഞ്ഞെടുക്കുക. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. സിന്ദൂരം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ശക്തി പകരുന്ന, ആയുസ്സും ദീർഘായുസ്സും ശക്തിയും പകരുന്ന ഒരു സാധനമാണ് സിന്ദൂരം. സിന്ദൂരം രാവിലെ കുളിച്ചിട്ട് അണിയുന്നതിലൂടെ ഒരുപാട് എനർജി, ഒരുപാട് പോസിറ്റീവ് എനർജി കിട്ടുകയും അതുപോലെ തന്നെ ഗർഭാശയ രോഗങ്ങൾ നിന്ന് നമുക്ക് മോചനം ലഭിക്കുകയും ചെയ്യും. അതായത് നമ്മൾ സിന്ദൂരം അണിയുന്നിടത്ത് ഒരു മർമ്മഭാഗവുമുണ്ട്. ആ മർമ്മഭാഗത്ത് ഈ ഒരു സിന്ദൂരം അണിയുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് സിന്ദൂരത്ത് ഒരുപാട് കെമിക്കൽ ഉപയോഗിച്ചാണ് സിന്ദൂരം നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഉപയോഗം അല്ലെങ്കിൽ ആ ഒരു പ്രയോജനം കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാൽ നമുക്ക് വീട്ടിൽ നല്ല രീതിയിൽ തന്നെ സിന്ദൂരം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ആവശ്യത്തിന് മാത്രം, അതായത് കുറച്ച് കുറച്ച് സിന്ദൂരം നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അത് എങ്ങനെ തയ്യാറാക്കാം? കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ ചുണ്ണാമ്പ്, കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും ചുണ്ണാമ്പ്, നാരങ്ങ നീര്, കുറച്ച് എണ്ണ, ഇത് പാകത്തിന് മിശ്രിതമാക്കി കൈകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ ഇത് കുഴയ്ക്കണം. നല്ല രീതിയിൽ ഇത് കുഴച്ച് പൊടിച്ച് ഉണക്കി എടുക്കുന്നതാണ് നമുക്ക് സിന്ദൂരമായിട്ട് ഉപയോഗിക്കാവുന്നത്. അപ്പോൾ ചുണ്ണാമ്പ് കലർത്തുന്നതിനനുസരിച്ച് നമുക്ക് കളറിൻ്റെ വ്യത്യാസം, നമുക്ക് നല്ല കളർ വേണമെങ്കിൽ നല്ല കളറാക്കിയെടുക്കാം. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കളർ നമുക്ക് കൂട്ടിയും കുറച്ചും ചുണ്ണാമ്പ് കൊണ്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ചുണ്ണാമ്പ് ശകലം ഇതിൽ ഉൾപ്പെടുത്തിയാൽ മതി. ബാക്കി നാരങ്ങ നീരും അതുപോലെ തന്നെ എണ്ണയും ഈ ഒരു മഞ്ഞൾപ്പൊടി കൊണ്ടുമാണ് നമ്മൾ സാധാരണഗതിയിൽ സിന്ദൂരം ഉണ്ടാക്കുന്നത്. സിന്ദൂരം അങ്ങനെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഒരു എഫക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗ്യം നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഇതിലെല്ലാം ഔഷധ ഗുണമുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഭാഗ്യം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് തയ്യാറാക്കാൻ സാധിക്കുമെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി എടുക്കുക. എല്ലാ ജീവിതത്തിലെ തടസ്സങ്ങളും മാറ്റിയെടുക്കാൻ സിന്ദൂരത്തിന് സാധിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ കുളിച്ച് അതിനുശേഷം നമ്മൾ സിന്ദൂരം അണിയുന്നത് വളരെ നല്ലതാണ്. സാധാരണഗതിയിൽ രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിന് മുൻപായിട്ട് നമ്മൾ എഴുന്നേൽക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നവർ രാവിലെ സൂര്യഭഗവാന് ജലം അർപ്പിക്കാറുണ്ട്. സൂര്യഭഗവാന് ജലം അർപ്പിക്കുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങളാണുള്ളത്. നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മുടെ വീടിൻ്റെ പൂമുഖവാതിൽ നിന്ന് കുറച്ച് വെള്ളം ഭഗവാനെ സങ്കല്പിച്ച്, സൂര്യഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് ഭഗവാന് കുറച്ച് വെള്ളം, ജലം സമർപ്പിക്കുകയാണെങ്കിൽ ആ കൂടെ സൂര്യഗായത്രി മന്ത്രം കൂടി ഉരുവിട്ട് ഭഗവാനെ കുറിച്ച് ജലം അർപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഉയർന്ന ജോലി, പദവി, അതുപോലെ എല്ലാ കാര്യങ്ങളിൽ നിന്നും നമുക്ക് എല്ലാ തടസ്സങ്ങളും നമുക്ക് മാറിക്കിട്ടുകയും ഉയർന്ന ജോലി ലഭിക്കുകയും ഉയർന്ന പദവി ലഭിക്കുകയും വളരെ മാന്യതയോടുകൂടി ജീവിക്കാൻ സാധിക്കുകയും എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ ജാതകത്തിൽ ദോഷമുള്ളവർക്ക്, പ്രത്യേകിച്ചും ചൊവ്വാദോഷമുള്ളവർക്ക്, ഏതെങ്കിലും ഗ്രഹത്തിൻ്റെയൊക്കെ ദോഷമുള്ളവർക്ക് 7 ദിവസം ചൊവ്വാഴ്ച, 7 ചൊവ്വാഴ്ച നദികളിൽ പോയി സിന്ദൂരം ഒഴുക്കിയാൽ ഈ ദോഷങ്ങൾ തീരും എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതുപോലെയും ചൊവ്വാദോഷം പോലുള്ള ആളുകൾ, അതുപോലെ ഏതെങ്കിലും ഗ്രഹത്തിൻ്റെ ദോഷമൊക്കെ ഉണ്ടെങ്കിൽ 7 ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സിന്ദൂരം ഒഴുകുന്ന നദിയിലൂടെ ഒഴുക്ക്, അതായത് കലക്കി കളയുകയാണെങ്കിൽ ആ ദോഷത്തിനൊരു കുറവ് കിട്ടുമെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ഒരു നമ്മൾ തയ്യാറാക്കിയെടുത്ത സിന്ദൂരത്തിൽ കുറച്ച് എണ്ണ ചാലിച്ചുകൊണ്ട്, ഒരു പാത്രത്തിൽ കുറച്ച് സിന്ദൂരം എടുത്ത് എണ്ണ ചാലിച്ചുകൊണ്ട് സ്വാസ്തിക ചിഹ്നം നമ്മളുടെ മെയിൻ ഡോറിൽ ചൊവ്വാഴ്ച ദിവസം നമുക്ക് അങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ, ഇങ്ങനെ നമുക്ക് ചൊവ്വാഴ്ച ദിവസം ആരംഭിച്ച് 41 ദിവസം ഈ ഒരു സ്വാസ്തിക ചിഹ്നം നമ്മൾ നമ്മളുടെ മെയിൻ ഡോറിൽ എണ്ണ ഉപയോഗിച്ച് സിന്ദൂരം ചാലിച്ച് എണ്ണയിൽ ചാലിക്കണം. എന്നതിന് ശേഷം നമ്മളുടെ വിരൽ വെച്ച് വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ശനിദേവന്റെ പ്രീതി ഉണ്ടാവുകയും പോകുന്ന അല്ലെങ്കിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുകയും അതുപോലെ തന്നെ എല്ലാ തടസ്സങ്ങളും നമ്മളുടെ കടങ്ങൾ തടസ്സങ്ങളൊക്കെ മാറി നമുക്കൊരു വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം നയിക്കാൻ സാധിക്കുകയും ചെയ്യും. എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും മാറും. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ഒരു ചൊവ്വാഴ്ച തുടങ്ങി 41 ദിവസം തുടർച്ചയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ഒരു കാര്യമാണ്. വളരെയധികം പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് വരികയും നെഗറ്റീവ് എനർജിയെ പാടെ ഇല്ലാതാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ ഇനി പറയുന്ന കാര്യം വളരെയധികം ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഇന്നൊരു 3-4 ക്രിയകൾ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് പറയുന്നത്, മഞ്ഞപ്പട്ട് വാങ്ങുക. മഞ്ഞപ്പട്ട് വാങ്ങിയിട്ട് 63 എന്ന് സിന്ദൂരം ഇതേപോലെ എണ്ണയിൽ കുഴയ്ക്കുക. എന്നതിന് ശേഷം വിരൽ വെച്ച് 63 എന്ന സംഖ്യ എഴുതിയതിന് ശേഷം ഈ മഞ്ഞപ്പട്ട് കുറച്ച് ഉണങ്ങാൻ വെക്കുക. എന്നതിന് ശേഷം ഇത് മടക്കി ദേവിക്ക് സമർപ്പിക്കുക. നിങ്ങളുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത് ലക്ഷ്മി ദേവിയോ പാർവതി ദേവിയോ ഉണ്ടെങ്കിൽ ദേവിക്ക് ഇത് സമർപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ കുറേ കടങ്ങളുണ്ട്, അപ്പോൾ ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് മഞ്ഞപ്പെട്ട് ഈ ഒരു കാര്യം ചെയ്തിട്ട് മഞ്ഞപ്പട്ട് ഈ ഒരു നമ്പർ മറന്നു പോകാതിരിക്കുക, 63 ഈ ഒരു നമ്പർ എഴുതിയതിന് ശേഷം മഞ്ഞപ്പട്ട് ദേവിക്ക് സമർപ്പിക്കുകയാണെങ്കിൽ അത് സിന്ദൂരവും എണ്ണയും ഉപയോഗിച്ച് വേണം. ഇത് ദേവിക്ക് സമർപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉദ്ദേശിച്ച കാര്യം നടക്കും. എന്ത് കാര്യം നിങ്ങൾക്ക് തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്താൽ നിങ്ങൾക്കത് നടക്കും. അതുപോലെ തന്നെ രാവിലെ ആയാലും വൈകിട്ടായാലും നമ്മൾ കുളിക്കുന്ന സമയത്ത് രാവിലെയും വൈകിട്ടും നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പോൾ കുളിക്കുന്ന സമയത്ത് ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കുമൊക്കെ സിന്ദൂരം അണിയുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചന്ദനവും സിന്ദൂരവും മഞ്ഞളും കുങ്കുമവും നെറ്റിയിൽ ചാർത്തുന്നത് നല്ലതാണ് എന്ന് ഓർക്കുക. ഇനി ഹനുമാൻ സ്വാമിക്ക് ജീവിതത്തിലെ തടസ്സം, അതുപോലെ ഗ്രഹങ്ങളുടെ തടസ്സങ്ങൾ, ജീവിതത്തിൽ ജോലി ലഭിക്കുന്നതിന് വേണ്ടിയൊക്കെ ഹനുമാൻ സ്വാമിക്ക് 5 ചൊവ്വാഴ്ച അല്ലെങ്കിൽ 5 വ്യാഴാഴ്ച കുങ്കുമം സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് മറന്നു പോവാതിരിക്കുക. നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഹനുമാൻ സ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ 5 ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ 5 വ്യാഴാഴ്ചയോ നിങ്ങൾക്ക് കുങ്കുമം ഭഗവാന്റെ നടയിൽ സമർപ്പിക്കുക. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടന്നു കിട്ടും, യാതൊരു സംശയവുമില്ല. വിശ്വാസത്തോടെ ചെയ്യുന്നവർക്ക് അത് നടന്നു കിട്ടും. ഇതുപോലെ തന്നെ ഗണപതി ഭഗവാന് 7 ചൊവ്വാഴ്ച കുങ്കുമം സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള വിഘ്നങ്ങളും, നിങ്ങൾക്ക് ഏത് കാര്യത്തിനും ഇറങ്ങി തിരിക്കുമ്പോൾ ഒരു തടസ്സങ്ങൾ നേരിടുന്നുണ്ട്, നമ്മൾ ഏത് കാര്യത്തിനും നമ്മൾ ഇറങ്ങി തിരിച്ചാൽ അതിനൊക്കെ ഒരു തടസ്സം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ 7 ചൊവ്വാഴ്ച ഗണപതി ഭഗവാന് നിങ്ങൾ ഇതുപോലെ കുങ്കുമം നടയിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു തടസ്സം മാറിക്കിട്ടും എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. വളരെ നല്ലൊരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു കാര്യങ്ങൾ, മഞ്ഞപ്പട്ടിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ ഡോറിൻ്റെ അവിടെ സ്വാസ്തിക ചിഹ്നം വരയ്ക്കുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വളരെ വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ആഗ്രഹവും സാധിച്ചെടുക്കാൻ വേണ്ടി, അതായത് ദൈവത്തിന് നിരക്കുന്ന രീതിയിലുള്ള നിങ്ങളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറുന്നതിന്, നിങ്ങൾക്ക് ഏതെങ്കിലും വിവാഹ കാര്യങ്ങൾക്ക് തടസ്സം വരുന്നു, നിങ്ങൾക്ക് കടം വീട്ടാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് ജോലി തടസ്സം വരുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്തു വെക്കാൻ പറ്റിയ ഒരു കാര്യമാണ് പറഞ്ഞു തന്നത്. തീർച്ചയായിട്ടും മഞ്ഞ പട്ടിൽ സിന്ദൂരം കൊണ്ട് എണ്ണ ഉപയോഗിച്ച് എഴുതുന്ന ആ ഒരു 63 എന്ന് പറയുന്ന സംഖ്യയ്ക്ക് വളരെയധികം പവർഫുൾ ആയിട്ടുള്ളൊരു സംഖ്യയാണ്. നിങ്ങൾക്കത് ചെയ്തു നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ഫലം ലഭിക്കുന്നതാണ്. ചെയ്തു നോക്കുക. അങ്ങനെ ദേവിക്ക് സമർപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിക്കും. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്കും വളരെയധികം മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട്, നമ്മൾ അപേക്ഷ രൂപേണയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ ഒരു പ്രാർത്ഥന ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ സിന്ദൂരം അർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ എഴുതി ചോദിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.